ഇതെന്റെ ഭർത്താവാണ്. ഞങ്ങൾ കോഴിക്കോട് മിമിക്സ് ഹോസ്പിറ്റലാണ്. ഭർത്താവിന് ഡോക്ടർമാർ പറയണത് കരൾ മാറ്റി വെക്കണം, കരൾ മാറ്റി വെക്കണമെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടർമാർ പറയണത്. അത് എന്റെ രണ്ട് മക്കളാണ്. മോൾക്കാണെങ്കിൽ അപസ്മാരത്തിന്റെ പ്രശ്നമായിട്ട് ഞങ്ങൾ ശ്രീചിത്ര ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ഒന്നും പാകമില്ലാത്ത കൊണ്ട് നിങ്ങൾ കഴിവതും ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് സുജീഷ് എന്നാണ്. എൻ്റെ കരളിന് വയ്യായിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞത് കരൾ മാറ്റി വെക്കണമെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം ചുരുങ്ങിയാ വരുന്നതാണ്. എൻ്റെ മക്കളാണ് രണ്ടുപേരും വയ്യാത്തത്. എനിക്ക് അവരെന്നുള്ള ഞാനൊരു വാടക വീട്ടിലാണ് താമസം. എല്ലാവരും കനിവ് കാണിക്കണം.
ഇതെൻ്റെ അച്ഛനാണ്. അച്ഛന് കരളിൻ്റെ അസുഖമുള്ളതാണ്. ഞങ്ങളുടെ പൈസയ്ക്ക് പാകമൊന്നുമില്ല. ഇപ്പോൾ പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വേണം. ഇതിൻ്റെ ഉണ്ണിയാണ് ശ്രീചിത്ര, തിരുവനന്തപുരത്തെ ശ്രീചിത്ര ആശുപത്രിയിലാണ് ഉണ്ണിനെ കാണിക്കണത്. അച്ഛനെ കാണിക്കാനുള്ള പാകമില്ലാത്ത കാരണമാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങൾ അയാളുടെ പൈസ ഒന്ന് സഹായിക്കുക.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. ഞാനിപ്പോൾ കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ കൂടെയുള്ള സുജീഷ് ചേട്ടന് കരൾ സംബന്ധമായ അസുഖം മൂലം ഏറെ നാളായിട്ട് ചികിത്സയിലാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ മുപ്പത് ലക്ഷത്തോളം രൂപ കണ്ടെത്താൻ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു സഹായം ഇദ്ദേഹത്തിൻ്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് സുജിത സുനിൽ. ഞാൻ ഒതളൂർ വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിലെ ഒരംഗം അംഗമാണ് സുജീഷ്. വളരെ പ്രയാസത്തോടു കൂടിയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സർജറി വേണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയോളം ആവശ്യമുണ്ട്. മറ്റ് വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാത്ത ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സർജറി നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും ഒരു സഹായ സഹകരണം കൈത്താങ്ങും ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇത് ഞങ്ങളുടെ സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് ലിവർ മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ മിംസ് ഹോസ്പിറ്റലിലാണുള്ളത്. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊക്കെ നാട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഇതിനിറങ്ങിയിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ സഹായം ഈ കാര്യത്തിലുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.